ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞാൻ വെറുതെ ഇരിക്കുമ്പോൾ എനിക്ക് തോന്നി കേട്ടോ എന്തെങ്കിലുമൊക്കെ ഒന്ന് വരക്കണമെന്ന്. അപ്പോൾ ഞാൻ വിചാരിച്ചൊരു കാർട്ടൂൺ പിക്ക് എന്തെങ്കിലും വരക്കാമെന്ന് കേട്ടോ. അപ്പോഴാണ് എനിക്ക് തോന്നിയത് നമുക്കൊരു മിക്കി മൗസിനെ വരക്കാമെന്ന്. ഞാൻ എൻ്റെ അനിയൻ്റെ നോട്ട്ബുക്ക് കണ്ടപ്പോൾ തോന്നി കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ വരയ്ക്കാൻ ഉള്ള എടുക്കേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണ് പറഞ്ഞുതരാം. ആദ്യം തന്നെ ഒരു എ ഫോർ ഷീറ്റ് എടുക്കണം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെങ്കിലും നോട്ട്ബുക്സിലോ എന്തെങ്കിലും ആവട്ടെ, അതിലേതിലെങ്കിലുമൊക്കെ ഒന്ന് വെക്കാം. പിന്നെ നിങ്ങളടുത്ത് ബ്ലാക്ക് പെൻ ഉണ്ടെങ്കിൽ black pen, otherwise you can choose colours also. Okay, നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് കേട്ടോ. പിന്നെ ആദ്യം തന്നെ ആ പിന്നെ ഞാൻ വേറൊരു കാര്യം മറന്നു. പിന്നെ നമുക്ക് വേണ്ടത് പെൻസിലാണ് കേട്ടോ. ആദ്യമായിട്ട് പെൻസിൽ തന്നെ ആവും ഏറ്റവും ബെറ്റർ. പെൻസിൽ വേണം. പിന്നെ എറേസർ. ഇത് നമ്മൾ മസ്റ്റായിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളാണല്ലോ. അപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ആദ്യത്തെ നമുക്ക് ആവശ്യമുള്ളത്. പിന്നെ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് രണ്ട് റൗണ്ട്സ് വേണം വരക്കാനായിട്ട്. അതിൻ്റെ ചെവിൻ്റെ പിന്നെ നമ്മൾ രണ്ട് റൗണ്ട്സാണ് കേട്ടോ നമുക്ക് ആദ്യം വരക്കേണ്ടത് കേട്ടോ. ത്രീ റൗണ്ട്സാണ്. ആദ്യം വലിയ റൗണ്ട് വരക്കണം, പിന്നെ രണ്ട് ഭാഗത്തും റൗണ്ട്സ് വരക്കും വേണം കേട്ടോ. പിന്നെ ഇതിൽ കാണിച്ച പോലെ കണ്ണ്, മൂക്ക് എന്നീ കാര്യങ്ങൾ വരയ്ക്കണം. പിന്നെ കാല്. ഇത് ഭയങ്കര ഈസിയാണ് കേട്ടോ. നിങ്ങൾക്ക് ടഫായി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ കോമ്പസ് ഉപയോഗിച്ച് ചെയ്യാം കേട്ടോ. സ്കെയിൽ ഉപയോഗിച്ച് എന്തായാലും കുറച്ച് ചെയ്യാൻ പറ്റുള്ളൂ, ബാക്കിയൊക്കെ കുറച്ച് വളവുള്ള ഭാഗങ്ങളല്ലേ, അപ്പം അതൊക്കെ കൈ വെച്ചിട്ട് തന്നെ ചെയ്യേണ്ടി വരും. എന്നാലും നമുക്ക് കിട്ടുന്ന പക്കത്തിൽ നമുക്ക് കറക്റ്റ് ആക്കാനൊക്കെ പറ്റും കേട്ടോ. പിന്നെ ഇതിന് ആ തന്നെ ബ്ലാക്ക് ആദ്യം പെൻസിൽ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ചെയ്യാം. പിന്നെ നിങ്ങൾ ബ്ലാക്ക് ഉപയോഗിച്ചിട്ട് ചെയ്യുക, എറേസ് ചെയ്യുക. എറേസ് ചെയ്തിട്ട് വൈറ്റ് പാർട്ട് കണ്ടെങ്കിൽ അത് ആ ഭാഗത്ത് ഒന്നും കൂടെ നമ്മൾ ചെയ്ത് കൊടുക്കുക. ഈ പെന്ന് വെച്ചിട്ട് ഒന്നും കൂടെ ചെയ്യുക. ഇത്രയേ ഉള്ളൂ പരിപാടി, സിമ്പിളാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. ട്രൈ ചെയ്ത് എല്ലാവർക്കും പറ്റുമല്ലോ ഇതൊക്കെ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് my channel. പിന്നെ ബാക്കിയുള്ളവരോട് പറയണ്ടല്ലോ, എല്ലാം സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ വിചാരിച്ചൊരു ബോറിങ് പോലെ തോന്നി. അപ്പോൾ ഞാൻ മിക്കി മൗസും കൂടെ വെച്ചിട്ട് ഞാൻ കാലിഗ്രാഫി ചെയ്യാൻ വിചാരിച്ചിട്ടോ. കാലിഗ്രാഫി എങ്ങനെയാണെന്ന് വെച്ചാൽ മേൽഭാഗത്തേക്ക് കൊടുക്കാതെ തായ് ഭാഗമുള്ളിടത്ത് കൊടുക്കുക. ആ തായ് ഭാഗത്ത് കൊടുത്താൽ തന്നെ നമ്മളുടെ ഫിനിഷാവും. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ സാധാ വരക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. ഭയങ്കര പെട്ടെന്ന് നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇനി ആ അതന്നെ.
പിന്നെ ഇത് എറേസ് ചെയ്യാനുള്ളത് നമ്മൾ എറേസ് ചെയ്ത് എടുക്കണം. പിന്നെ ഒരു ബുദ്ധിമുട്ടുള്ള ഭാഗം എന്താണെന്ന് വെച്ചാൽ ആ ഒരു ആൻസിന്റെ ഭാഗത്താണ് അല്ലേ. ആൻസിന്റെ ഭാഗം വരയ്ക്കേണ്ടത് റൗണ്ട്സ് ഉപയോഗിച്ച് തന്നെയാണ്. വേണമെങ്കിൽ നിങ്ങൾ റൗണ്ട് ഉപയോഗിച്ചാൽ മതി കേട്ടോ, അതർവൈസ് നോ വാണ്ടഡ്. കളർ വേണമെങ്കിൽ കളർ എടുക്കാം, പക്ഷെ ഇതിന് കളർ കൊടുക്കേണ്ട ആവശ്യമില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. ഈ ഹെയറിന്റെ ഭാഗത്ത് എന്തായാലും കളർ ഒഴിയണം, ബാക്കിയുള്ള ഭാഗം നിങ്ങളുടെ ഇഷ്ടം. അപ്പം ഇത്രേ ഉള്ളൂ. നീ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് പോണേ.
അപ്പം ഇത്രയുള്ളൂ കേട്ടോ. ബൈ.
Thanks for watching.